പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ പരാജയപ്പെടാൻ സാധ്യതയുള്ള ചില കാര്യങ്ങളുണ്ട്. നമ്മൾ പുതിയ ഹാബിറ്റ് തുടങ്ങുന്നതിനേക്കാൾ നല്ലത് നമ്മളിലുള്ള ചില കുറ്റങ്ങൾ അഥവാ ചില പ്രശ്നങ്ങൾ നമ്മൾ ഒഴിവാക്കിയാൽ തന്നെ മതി. നമ്മുടെ ചില ദുസ്വഭാവങ്ങളുണ്ട്, അത് ഒഴിവാക്കിയാൽ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന കഴിവിലേക്കും നമ്മൾ ആഗ്രഹിക്കുന്ന സ്കില്ലിലേക്കും നമുക്ക് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് എത്താൻ പറ്റും. അതിനുള്ള 3 വിഷയങ്ങളാണ് ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. ജീവിതത്തിൽ പരാജയപ്പെടാൻ സാധ്യതയുള്ള അഥവാ വിജയത്തിലേക്ക് പോകുമ്പോൾ നമ്മളെ അവിടെ നിന്ന് വലിച്ചിടാൻ ചാൻസ് ഉള്ള ഒരു 3 കാര്യങ്ങൾ. അതിൽ ഒന്നാമതായിട്ട് ബിലീവ് ഇൻ your self. നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കണം. ലോകത്ത് പല മനുഷ്യരും പരാജയപ്പെടുന്നത് അവിടെയാണ്. അവർക്ക് അവന്റെ ചുറ്റുപാടുള്ള പലരും അവനെ വിശ്വസിക്കുന്നുണ്ടാവും, പക്ഷെ അവൻ അവനെ വിശ്വസിക്കുന്നുണ്ടാവില്ല. നമുക്ക് മുന്നിലൊരു വിഷയം വരുമ്പോൾ നമ്മൾ ആദ്യം തന്നെ അത് കയറി ഇടപെട്ടതുകൊണ്ട് പെട്ടെന്ന് കയറി നമ്മളത് കഴിയില്ല എന്ന് പറയരുത്. ഇതെങ്ങനെ എനിക്ക് പറ്റും എന്നാണ് ചിന്തിക്കേണ്ടത്. അപ്പോഴാണ് നമുക്ക് നമ്മളിലൊരു വിശ്വാസം ഉണ്ടാവുക. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മൾ ആദ്യമൊക്കെ ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര പേടിയായിരുന്നു. പിന്നീട് അത് പഠിച്ച് നല്ല രീതിയിൽ ഈസി ആയിട്ട് ഓടിക്കാൻ പഠിച്ചപ്പോൾ പിന്നീട് I can do it, എനിക്കിത് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലേക്ക് നിങ്ങൾ പോയി. അവിടെ വരെയുള്ള ഒരു ജേണി ഉണ്ടായിരുന്നു. എനിക്ക് കഴിയോ ഇല്ലയോ എന്നുള്ള ഒരു സെൽഫ് ഡൗട്ട് മുതൽ അത് പിന്നീട് എനിക്ക് I can, എനിക്ക് കഴിയും എന്ന് പറയാൻ കഴിയുന്ന വരെയുള്ള ഒരു ജേണി. അതാണ് നിങ്ങളുടെ ഏറ്റവും പരിശ്രമത്തിന്റെയും ഹാർഡ് വർക്കിന്റെയും ഒക്കെ ടൈം. അതുണ്ടാകുമ്പോൾ മാത്രമേ നമുക്ക് നമ്മളിൽ വിശ്വാസം ഉണ്ടാവൂ. അതുകൊണ്ട് നമുക്ക് മുന്നിൽ ഏത് വിഷയം ഉണ്ടാകുമ്പോഴും എന്ത് പ്രശ്നം വരുമ്പോഴും നമ്മൾ ആദ്യം നമ്മളിൽ വിശ്വസിക്കണം. ഇപ്പൊ കഴിയില്ലെങ്കിലും പിന്നീട് എങ്ങനെ ഇതെനിക്ക് സാധിപ്പിക്കാം എന്നായിരിക്കണം ചിന്തിക്കേണ്ടത്. അതുകൊണ്ടാണ് ലോകത്ത് നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാർ നിങ്ങളോട് നിങ്ങളെ കൊണ്ട് കഴിയും എന്ന് പറയുമ്പോഴും നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കാര്യം ചെയ്യാൻ കഴിയില്ല. ഏറ്റവും first believe in yourself. രണ്ടാമതായിട്ട് കമ്പാരിസൺ. ഒരിക്കലും നമ്മൾ ചെയ്യുന്ന കാര്യം മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്യരുത്. കാരണം നമ്മൾ വേറെയാണ്, അവരുടെ കൾച്ചർ വേറെയാണ്, എല്ലാം വേറെയാണ്. ഓരോ മനുഷ്യരും സെപ്പറേറ്റ് യുണീക്നെസ് ഉള്ളവരാണ്. പക്ഷെ അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ അവരും ആവണം, അല്ലെങ്കിൽ അവർ ചെയ്യുന്നത് പോലെ നമ്മളാവണം എന്നല്ല. അവരെക്കാൾ മുകളിലെത്താൻ കഴിയും, പക്ഷെ കമ്പയർ ചെയ്യരുത്. കാരണം അവനേക്കാൾ സ്കില്ല് കുറവായിരിക്കും, അതുകൊണ്ടാണ് അവരെ പോലെ ആവാൻ കഴിയാത്തത്. അതെങ്ങനെ എത്താം? ഈ കമ്പാരിസൺ ഒഴിവാക്കിയിട്ട് ആ മനുഷ്യനായിട്ട് കണക്ട് ചെയ്യുക, നമ്മളെക്കാൾ ഉയരത്തിലുള്ളവരുമായിട്ട് കണക്ട് ചെയ്യുക. എങ്ങനെയാണ് അവരുടെ ജേണി, അവരിലേക്ക് ആ വിഷയങ്ങളിലേക്ക് എത്താനുള്ള, ആ കഴിവിലേക്ക് എത്താനുള്ള ആ സ്കില്ല് പഠിച്ചത് എങ്ങനെയാണ്, ആ യാത്ര എങ്ങനെയായിരുന്നു, അത് ആ ഹാർഡ് വർക്കുകൾ എങ്ങനെയാണ് ചെയ്തത്, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്, അല്ലാതെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യരുത്. ഇത് നിന്നെ വല്ലാതെ തോൽപ്പിക്കുന്ന ഒരു സാധനമാണ്. കാരണം അതോടുകൂടെ നമുക്കുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു തുടങ്ങും. കമ്പയർ ചെയ്യുമ്പോഴാണ് നമുക്ക് നമ്മളിലുള്ള വിശ്വാസം നഷ്ടപ്പെടുക. മൂന്നാമതായിട്ട് ബ്ലെയിമിങ്. നമുക്കിടയിൽ ഒരുപാട് വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകും. പക്ഷേ അതൊരിക്കലും മറ്റൊരാളുടെ പേരിൽ ഇടരുത്. എന്ത് പ്രശ്നം സംഭവിച്ചാലും എന്ത് വിഷയം വന്നാലും, ഒരു എക്സാമിന് തോറ്റാൽ, ഒരു ഇന്റർവ്യൂവിന് പോയിട്ട് അവിടെ നിന്ന് റിജക്റ്റ് ചെയ്താൽ, അവിടെയൊന്നും നിങ്ങൾ അവരെയല്ല കുറ്റപ്പെടുത്തേണ്ടത്. Take responsibility 100%. അത് പൂർണ്ണമായും അതിൻ്റെ റെസ്പോൺസിബിലിറ്റി നിങ്ങൾ എടുക്കണം. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് പുതിയ വഴികൾ തെളിയൂ. സ്വാഭാവികമായിട്ട് ഇന്ന് കാണുന്ന ഒരു പ്രശ്നമാണ്, ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അവിടെ നിന്നും ആ കമ്പനി റിജക്റ്റ് ചെയ്ത് ശേഷം അദ്ദേഹം പറയൽ ആ കമ്പനി പോരാ, ആ കമ്പനിയെ ആയിരിക്കും മിക്കവാറും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നത്. പക്ഷേ ശരിക്കും എന്താണ് അവിടെ സംഭവിച്ചത്? ഏതോ ഒരു സ്കില്ല് അല്ലെങ്കിൽ ഏതോ ഒരു എക്സ്പീരിയൻസ് അവനക്ക് ഇല്ലാത്തത് കൊണ്ടാണ് ആ കമ്പനി റിജക്റ്റ് ചെയ്തത്. അതെങ്ങനെ അത് പൂർണ്ണമായിട്ടും അവൻ എടുക്കുമ്പോഴാണ് അതെങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള ചിന്ത അവനിലുണ്ടാകും. ലൈഫിൽ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി നിങ്ങൾ എടുക്കണം. ഈ വീക്കായ മനുഷ്യരുടെ അഥവാ വളരെ മോശമായ മനുഷ്യരുടെ ഒരു ഏറ്റവും വലിയ അടയാളമാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് മറ്റുള്ളവരുടെ മേലിൽ ഇടുക എന്നുള്ളത്, അഥവാ മറ്റുള്ളവരുടെ പേരിൽ ചാർത്തുക എന്നത്. ഒരു വീക്കായ മനുഷ്യന്റെ അടയാളമാണ് ഈ ബ്ലെയിമിങ് എന്നത്. Take responsibility, not blaming. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.